ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം നാൽപ്പത്തഞ്ച് ശ്ലോകം ഏഴ് എട്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഏഴ്. ഫലതരസഹിതത്വം യത്ര യത്രോപയാതോ വിവശപതിരനേത്രാത്തത്ര തത്രൈവ ഗോപ്യഃ വിഗളിതഗൃഹകൃത്യ വിസ്മൃതാപത്യഭൃത്യ മുരഹരമുഹുരത്യന്താകുലാ നിത്യമാസൻ. അന്വയം അർത്ഥം. മുരഹര മുരാരി, ഹലധര സഹിത ബലരാമനോടുകൂടി, തും അങ്ങേ, എത്രയെത്ര ഏതേതിടത്താണോ, ഉപായതഃ എത്തിയത്, തത്ര തത്ര ഏവ അവിടെയെല്ലാം തന്നെ, വിവശപതിത നേത്ര ക്ഷീണം മൂലം പതിഞ്ഞ കണ്ണുകളോടുകൂടിയ ഗോപ്യഃ ഗോപസ്ത്രീകൾ, വിഗളിത ഗൃഹകൃത്യ വീഴ്ച വരുത്തിയ ഗൃഹകൃത്യങ്ങളോടുകൂടിയവരും, വിസ്മൃതാപത്യവൃത്യ വിസ്മരിക്കപ്പെട്ട പുത്രന്മാർ ഭൃത്യന്മാർ എന്നിവരോട് കൂടിയവരുമായി, മുഹുഹു വീണ്ടും വീണ്ടും, നിത്യം എന്നും, അത്യന്താകുലം വളരെ ദുഃഖിതരായി, ആസൻ ഭവിച്ചു. ഹരിഓം. സാരം. ബലരാമനോടുകൂടി ഭഗവാൻ കൃഷ്ണൻ എവിടെയെല്ലാം പോയിക്കൊണ്ടിരുന്നുവോ അവിടെയെല്ലാം ഗോപസ്ത്രീകൾ വിവശങ്ങളും പതിഞ്ഞവയുമായ കണ്ണുകളോടുകൂടി സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അവർ സ്വന്തം ഗൃഹകൃത്യങ്ങളും പുത്രഭൃത്യവർഗത്തെയും വിസ്മരിച്ചു. തന്നെയുമല്ല, അവരുടെ ഉത്കണ്ഠയും വളരെ കൂടുതലായിരുന്നു. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം എട്ട്. പ്രതി നവനവനീതം ഗോപികാദത്തമിച്ഛൻ കളപദമുപഗായൻ കോമളങ്കാവി നൃത്യൻ സദയയുപതി ലോകൈരപ്പിതം സർപ്പിരശ്നൻ ക്വചന നവവിവക്വം ദുഃഖമപ്യാവിവസ്തം. അന്വയം അർത്ഥം. തും അങ്ങേ, ഗോപികാദത്തം ഗോപസ്ത്രീകളാൽ നൽകപ്പെട്ട, പ്രതിനവ നവനീതം പുതിയ വെണ്ണ, ഇച്ഛം ഇച്ഛൻ ആഗ്രഹിച്ചുകൊണ്ട്, കളപദം മധുരപദങ്ങൾ കലർത്തിയാൽ എന്ന പോലെ, ഉപഗായൻ പാടുന്നവനും, ക്വാപി ചിലയിടത്ത്, കോമളം മനോഹരമായി, നൃത്യൻ നൃത്തം ചെയ്യുന്നവനും, സദയ യുവതി ലോകൈഹ്യ ദയുള്ള യുവതികളാൽ അർപ്പിതം നൽകപ്പെട്ട സർപ്പി വെണ്ണ അശ്നൻ കഴിക്കുന്നവനും കൊചന ചിലയിടത്തെ നവവിപക്വം പുതിയതായി കാച്ചിയ ദുക്തം അഭി പാലും അഭിവഹ കുടിക്കുന്നവനുമായി ആയിത്തീർന്നു. സാരം: ഗോപസ്ത്രീകൾ നൽകുന്ന ഏറെ പുതിയ വെണ്ണ ആഗ്രഹിച്ച് മധുരമായി പാടുകയും മനോഹരമായി ആടുകയും ചെയ്യുന്ന കൃഷ്ണനെ അവർ നറുവെണ്ണയും.